കോളേജിനുള്ളിൽ അധ്യാപകന് നേരെ കാട്ടുപന്നിയുടെ ആക്രമണം. തലനാരിഴ വ്യത്യാസത്തിൽ രക്ഷപ്പെട്ടു. കോഴിക്കോടാണ് സംഭവം. ബാലുശ്ശേരി സംസ്കൃത കോളേജിലാണ് കാട്ടുപന്നി ഓടിക്കയറിയത്. സാമാന്യം തിരക്കുള്ള ബാലുശ്ശേരി ടൗണിനോട് ചേർന്നാണ് സംസ്കൃത കോളേജ് സ്ഥിതി ചെയ്യുന്നത്. അധ്യാപകൻ ലൈബ്രറിയിൽ നിന്ന് ഓഫീസിലേക്ക് നടക്കവെയാണ് വരാന്തയിലേക്ക് കാട്ടുപന്നി ഓടിയെത്തിയത്. ഭിത്തിയിലിടിച്ച് തിരിച്ചുപോയി. തൊട്ടു സമീപമുണ്ടായിരുന്ന അധ്യാപകൻ ആക്രമണത്തിൽ നിന്ന് കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്. ഈ സമയം വിദ്യാർത്ഥികൾ ഗ്രൗണ്ടിലില്ലാതിരുന്നതും രക്ഷയായി. ഏതായാലും പെട്ടെന്ന് തന്നെ കാട്ടുപന്നി ക്യാമ്പസ് വിട്ട് പുറത്തേക്ക് ഓടിപ്പോയി. Malayalam television, Kozhikode.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.